ഹായ്, നമസ്കാരം. ഫസിലോച്ചിറയാണ്. നല്ല ചൂട് ചായയും പിന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം പാൽബണ്ണ്, പാൽബണ്ണ് കിട്ടുന്ന ഒരു ഷോപ്പ് നമുക്ക് അതൊന്ന് പരിചയപ്പെടുത്താം. നല്ല ചൂട് ചായയും പാൽബണ്ണും എന്നുള്ള നല്ല അടിപൊളി പാൽബണ്ണാണ്. ഉം. ആ ഇക്ക പേരെന്താ?
കുഞ്ഞുമോൻ.
പിന്നെ ഇവിടെ എങ്ങനെ ഫുൾ ടൈം ഉണ്ടോ കട?
രാത്രി രണ്ടരയ്ക്ക് തുറക്കും, വൈകിട്ട് രാത്രി എട്ട് മണിക്ക് അടയ്ക്കും, പിറ്റേന്ന് എട്ട് മണിക്ക്.
ആ, രാത്രി രണ്ടരയ്ക്ക് തുറന്ന് എട്ട് മണി വരെ ഉണ്ട്.
രാത്രി എട്ട് മണി വരെ ഉണ്ട്.
അത് ശരി. അപ്പൊ രാത്രി വരുന്നവർക്കും പകല് വരുന്നവർക്കും എല്ലാം ഇവിടെ ചായ കൊടുക്കാൻ പറ്റും.
ആ
ചായയും കടികളും ഇല്ലേ?
ചായ ഉണ്ട്. ആ ഇലയപ്പം, നെയ്പത്തിരി, പാൽബന്ന്, കേക്ക്, അൽബൂരി, പരിപ്പുവട, കിഴങ്ങ് ബജ്ജി, ഗോതമ്പിൻ്റെ ഗുണ്ട്, ബോണ്ട, ബജ്ജി, മസാല
ആ ആ ആ ആ ഒരുപാട് ആ ആ അപ്പം ഇത് ഇതെല്ലാം രാത്രി
എല്ലാം ഉണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്.
വൈകുന്നേരം വരെ. അപ്പൊ രാത്രിയിൽ എന്തൊക്കെയാ ഉള്ളത്?
രാത്രിയിൽ നെയ്പത്തിരി, ഇലയപ്പം, ഏത്തക്കയപ്പം, പാൽബന്ന്, ആ കേക്ക് കേക്കും കേക്കും മൽപൂരി ഒന്നരാടം ഒന്നരാടം ഇടും.
ഈ ആ പാൽപ്പന്നൊക്കെ ഉണ്ട്. അപ്പൊ രാത്രി
പാൽബന്ന് ഡെയിലി ഇടും.
ഡെയിലി ഇടും അന്നെന്നുള്ളത്.
ബാക്കിയെല്ലാം പൊരിപ്പെല്ലാം അന്നെന്നുള്ളത്.
അപ്പൊ ഡെയിലി വരുന്നവർക്ക്, രാത്രിയിലൊക്കെ വരുന്നവർക്ക് ചെറിയൊരു വിശപ്പടക്കി പോകാം.
പോകാം. കാച്ചിൻ്റെ വടയുണ്ട്.
ആ, അപ്പൊ ഈ സ്ഥലം എവിടാന്നൊന്ന് പറഞ്ഞു.
ഇത് മുരുക്കുമൂട്, കായംകുളം മുരുക്കുമൂട്
മുരുക്കുമ്പ മുരുക്കുമ്പട് മുരുക്കുമ്പട് ജംഗ്ഷൻ ജംഗ്ഷന് കിഴക്ക് വശം അല്ലേ?
ജംഗ്ഷൻ്റെ പടിഞ്ഞാറ് വശം, റിലയൻസ് പമ്പിൻ്റെ പടിഞ്ഞാറ് വശം.
പടിഞ്ഞാറ് വശം. ആ, റിലയൻസ് പമ്പിന്റെ പടിഞ്ഞാറ് വശം.
ട്വന്റി ഫോർ ചായക്കട,
ട്വന്റി ഫോർ ചായക്കട. ഓക്കെ.
പരിപ്പുവട. ഒറിജിനൽ പാ ഫാമിലെ പാലാണ്, ഒറിജിനൽ ഫാമിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്.
ഫാമിൽ നിന്ന് കൊണ്ടുവരുന്ന. ആ, ഇങ്ങനെ ഇവിടെ സ്ഥിരം വരുന്ന ചായ കുടിക്കുന്നേ അടുത്തുള്ള എങ്ങനെയുണ്ട് ഇവിടുത്തെ ഐറ്റംസുകളൊക്കെ?
നമ്മളിവിടെ സ്ഥിരം വരുന്നത്, നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്, അടുത്തുള്ള നല്ല ഐറ്റംസ്.
എങ്ങനെയുണ്ട്?
കാരണം വെച്ചാൽ സ്ഥിരം ചെയ്യുന്നതായത് കുഴപ്പമില്ല. നമ്മൾ എപ്പോൾ വേണമെങ്കിലും വന്ന് വിശ്വസിച്ച് മേടിച്ച് കുടിക്കുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാം.
ഓക്കെ. ആ, കഴിക്കുകയും ചെയ്യാം.
അന്നന്ന് പൊരിപ്പാണ്, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് ശരി. ആ ആ നമ്മളിങ്ങനെ വന്നപ്പോ ഇങ്ങനെ കണ്ട് സ്പെഷ്യലായിട്ട് കണ്ട് ഇവിടെ പാൽബണ്ണിന്റെ ഒക്കെ ബോർഡ് വെച്ചേക്കുന്നുണ്ട്.
എപ്പോ വന്നാലും ചായ കാണും.
ആ ചായ കാണും. അപ്പൊ അത് കണ്ടോണ്ട് ഇറങ്ങി.
അതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് വന്ന് കയറുന്നത്.
ആ ഓക്കെ.
എപ്പോ വന്നാലും ചായയും കാര്യങ്ങളൊക്കെ കാണും.
ആ.
നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളുമായിട്ട് ഇനി വീണ്ടും വരുന്നതിന്. Okay, stay tune, tata, bye bye.